പത്മശ്രീ പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട ഗൗരി ലക്ഷ്മിബായിക്കെതിരെ വൻ സൈബർ ആക്രമണമാണ് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നടക്കുന്നത്. കലാസാഹിത്യ രംഗങ്ങളിലെ വിശിഷ്ട സേവനത്തിനാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിയെ പത്മശ്രീ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. ഇപ്പോൾ ഗൗരി ലക്ഷ്മിബായിയെ അഭിനന്ദിച്ച് നടൻ santhosh pandit എത്തിയിരിക്കുകയാണ്. Facebook കുറിപ്പിലൂടെയാണ് സന്തോഷ് അശ്വതി തിരുനാളിന് പിന്തുണയറിയിച്ചത്. gowri lakshmi bayi എഴുത്തുകാരി മാത്രമല്ല, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക പ്രവർത്തക കൂടിയാണെന്നും santhosh pandit കുറിച്ചു. തിരുവനന്തപുരത്തെ പ്രൗഢി ഇപ്പോഴും മായാതെ നിലനിൽക്കുന്നത് രാജവംശത്തിന്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണെന്നും santhosh pandit പറയുന്നു. പണ്ഡിറ്റിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: തിരുവിതാംകൂർ ഇളയറാണി ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ gowri lakshmi bayi തമ്പുരാട്ടിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നു. സാഹിത്യലോകത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് അവർക്ക് പത്മശ്രീ നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ the Don, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ തുളസി ഗാർലൻഡ്, രണ്ടായിരത്തി രണ്ടിലെ the mighty Indian experience എന്നിവ പ്രധാന കൃതികൾ. മറ്റുള്ള കൃതികളിൽ പ്രധാനപ്പെട്ടവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ കേരള ടെമ്പിൾ ആർക്കിടെക്ചർ, രണ്ടായിരത്തി ഏഴിലെ ബുദ്ധദർശനം, രണ്ടായിരത്തി പതിനൊന്നിലെ ഗ്ലിംസസ് ഓഫ് കേരള കൾച്ചർ, രണ്ടായിരത്തി പതിനാലിലെ രുദ്രാക്ഷമാല എന്നിവ വളരെ ശ്രദ്ധിക്കപ്പെട്ടു. നൂറ്റി അൻപതോളം കവിതകളും നിരവധി ലേഖനങ്ങളും അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ സംഭാവനകളായിട്ടുണ്ട്. പി പി രാമവർമ്മ രാജയുടെ ശ്രീ ശബരിമല അയ്യപ്പ ചരിത്രം എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുമുണ്ട്. ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ സൈലൻസ് എന്ന കവിതയിലെ ആദ്യ വരികൾ തന്നെ നോക്കൂ. Let silence supreme undisturbed stay, in meditative mood melancholic cast, focus on him alone her thoughts, dwells she her nature by his glory, stamped yet unveiled by mist of time. അവരുടെ ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങൾ ലോക പുസ്തക വിപണിയിൽ കിട്ടും. തമ്പുരാട്ടി എഴുത്തുകാരി മാത്രമല്ല, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക പ്രവർത്തക കൂടിയാണ്. പോയട്രി ക്വാർട്ടർലി എന്ന ആനുകാലികത്തിൽ ഇവർ കവിതകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. മാക്മില്ലൻ കമ്പനിയാണ് the Don എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന കൃതി. ക്ഷേത്ര സംബന്ധമായ ഐതിഹ്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദേവതാസങ്കല്പങ്ങൾ എന്നിവയെല്ലാം ഇതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഈ കൃതിയുടെ മലയാള പരിഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പ്രസിദ്ധീകരിച്ചു. കന്യാകുമാരി മുതൽ അരൂർ വരെയുള്ള മുപ്പത്തിമൂന്ന് പ്രമുഖ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച തുളസി ഗാർലൻഡ്. പുരാണ കഥകളുടെയും ചരിത്ര ഗവേഷണത്തിന്റെയും വാസ്തുവിദ്യയുടെയും സമഞ്ജസമായ മേളനം ഈ കൃതിയിൽ കാണാം. ദൈവിക ചൈതന്യത്തിന്റെയും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ശക്തിയുടെയും മഹത്വം ഇതിൽ വെളിവാക്കുന്നുണ്ട്.
ഭാരതീയ സംസ്കാരത്തിന്റെ അന്തസത്ത പൂർണ്ണമായും പ്രകടമാക്കുന്ന കൃതിയാണ് the mighty Indian experience. ഭാരതീയ വിദ്യാഭവനാണ് ഇതിന്റെ പ്രസാധകർ. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്ക് അഭിനന്ദനങ്ങൾ, ആശംസകൾ. തിരുവനന്തപുരത്തെ പ്രൗഢി ഇപ്പോഴും മായാതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ രാജവംശത്തിന്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ബൈ santhosh pandit.